നമസ്കാരം. അമ്പരപ്പിക്കുന്ന വിശ്വാസങ്ങളാലും ഐതിഹ്യങ്ങളാലും സമ്പന്നമാണ് ക്ഷേത്രങ്ങൾ. ഭക്തരുടെ പ്രാർത്ഥനകൾ എല്ലാം സഫലീകരിച്ചു കൊടുക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. ഭൂമിദേവിയുടെ മടിത്തട്ടിൽ പ്രകൃതി രമണീയമായ വയലുകളാലും മലനിരകളാലും ചുറ്റപ്പെട്ടു കിടക്കുന്ന കുരമ്പാല എന്ന കൊച്ചു ഗ്രാമം. ആ ഗ്രാമത്തിന്റെ ദേശദേവനായ ഭഗവാൻ ശ്രീ മഹാദേവൻ കിരാതമൂർത്തിയായി കുടികൊള്ളുന്ന വട്ടത്തിനാൽ മലനട കിരാതമൂർത്തി ക്ഷേത്രമാണ് ആ ക്ഷേത്രം. വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. വട്ടത്തിനാൽ മലനട കിരാതമൂർത്തി ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ച് ദുഃഖ ദുരിതങ്ങൾ മാറിയ ഒരുപാട് ഭക്തരുണ്ട്. അതിലൊരു ഭക്തന്റെ സാക്ഷ്യം കേൾക്കാം.
ഇവിടെ ആദ്യം ശിവപുരാണം പാരായണം നടത്തുന്നത് ഞാനാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ അസുഖം വന്നത്, സ്ട്രോക്ക് വന്നു. ആ സ്ട്രോക്ക് വന്നതോടുകൂടി ഞാൻ ഭഗവാനോട് അവിടെ പറഞ്ഞു, ഒരു അടുക്ക് സമർപ്പിക്കാം, എൻ്റെ ആപത്തുകൾ മാറ്റണം എന്ന് പറഞ്ഞു. ഒറ്റ മാസം കൊണ്ട് എൻ്റെ ആപത്തുകളെല്ലാം മാറ്റി. ആ മാസത്തിൽ തന്നെ ഞാൻ ഇവിടെ നിന്ന് അടുക്ക് സമർപ്പണത്തിന് വന്ന് ഈ ശിവപുരാണം നടത്തി. അങ്ങനെ പല പല അനുഭവങ്ങൾ വന്നു. അതുപോലെ ഇപ്രാവശ്യം ഞാൻ ചിറപ്പ് നടത്തുന്നില്ല എന്ന് തീരുമാനിച്ചു. തീരുമാനിച്ച ഉടനെ വീട്ടിൽ മൊത്തം പാമ്പ്. ആ പാമ്പ് അന്ന് പിന്നെ ഞാൻ പറഞ്ഞ് ചിറപ്പ് നടത്താൻ ഭഗവാനെ, ഇപ്പോൾ തൊട്ട് ഇഴജന്തുക്കളെ കാണില്ലേ എന്ന് പറഞ്ഞു. ഇന്നുവരെ അത് കണ്ടിട്ടില്ല. അപ്പം ഭഗവാനാണ് എൻ്റെ ഈ ആപത്തുകളെല്ലാം മാറ്റി എന്നെ കാത്തു രക്ഷിച്ചത്.
ഇതുപോലെ പ്രാർത്ഥന സഫലീകരണം ലഭിച്ച ഒരുപാട് ഭക്തരുണ്ട്. കൂടാതെ ഇവിടുത്തെ പ്രധാന നേർച്ചയായി ഭക്തർ ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും സർവ്വ ഐശ്വര്യത്തിനും എല്ലാ മലയാള മാസവും ആദ്യത്തെ ഞായറാഴ്ച മല അപ്പൂപ്പന് കള്ളും വെറ്റിലയും പാക്കും പുകയിലയും ചുണ്ണാമ്പും പഴമയുടെ അടയാളമായ മുറത്തിൽ വാഴയിലയിൽ വിരിച്ച് അക്ഷതത്തിൽ നിവേദിക്കുന്നുണ്ട്. ഈ കർമ്മത്തിൽ സംപ്രീതനാകുന്ന മലയപ്പൂപ്പൻ ദേശത്തിലെ ജനങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും പകർന്നു നൽകുന്നു എന്നാണ് വിശ്വാസം. ഈ അപൂർവമായ ആചാരത്തിൽ എല്ലാ ഭക്തർക്കും പങ്കാളിയാകാം. എന്നും ഒട്ടനവധി ആളുകളാണ് ദർശനത്തിനായി ഈ ക്ഷേത്രത്തിൽ എത്തുന്നത്.